നമസ്കാരം. പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ സ്ത്രീയുടെ വയറ്റിൽ അകപ്പെട്ടുപോയ സൂചി കണ്ടെത്തിയത് 2 വർഷങ്ങൾക്കു ശേഷം, അതും രണ്ടാമത്തെ പ്രസവ സമയത്ത്. മധ്യപ്രദേശിലെ രേവയിൽ നിന്നാണ് ഞെട്ടിക്കുന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നഗരത്തിലെ സഞ്ജയ് ഗാന്ധി ആശുപത്രിയിൽ പ്രസവിച്ച സ്ത്രീയാണ് ഡോക്ടർമാർക്ക് തന്റെ വയറിനുള്ളിൽ ശസ്ത്രക്രിയക്കിടയിൽ തുന്നാൻ ഉപയോഗിച്ച സൂചി ഉപേക്ഷിച്ചു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ആദ്യ പ്രസവ സമയത്ത് യുവതിയുടെ വയറിനുള്ളിൽ അകപ്പെട്ടുപോയ സൂചി കണ്ടെത്തിയത് 2 വർഷങ്ങൾക്കു ശേഷം അവരുടെ രണ്ടാമത്തെ പ്രസവ സമയത്താണെന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. പ്രസവ സമയത്ത് ഈ പിൻ നവജാത ശിശുവിനെ മുറിവേൽപ്പിക്കുകയും കുഞ്ഞിന്റെ ശരീരത്തിൽ ഒന്നിലധികം മുറിവുകൾ ഉണ്ടാക്കുകയും ചെയ്തതായി കുടുംബം ആരോപിച്ചു. പരിക്കുകളെ തുടർന്ന് കുഞ്ഞ് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. രേവയിലെ ഗോഗർ പ്രദേശവാസിയായ ഹിനാ ഖാൻ എന്ന യുവതിയും കുടുംബാംഗങ്ങളുമാണ് ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. 2023 മാർച്ച് 5-നാണ് രേവയിലെ സഞ്ജയ് ഗാന്ധി ആശുപത്രിയിൽ ഹിനാ ഖാൻ തന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയത്. അമ്മയ്ക്കും കുഞ്ഞിനും തുടക്കത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇരുവരും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ വാഹനത്തിൽ വെച്ച് ഹിനാ ഖാന് കഠിനമായ വയറുവേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയായെങ്കിലും പ്രസവ സമയത്തെ തുന്നലുകളുടെ വേദനയാണെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുറയുമെന്നും ഡോക്ടർമാർ ഉറപ്പ് നൽകി വിട്ടയച്ചു. കാലക്രമേണ വയറിലെ തുന്നൽ നൂല് അഴിഞ്ഞ് ഇല്ലാതാകുമെന്നും ഡോക്ടർമാർ യുവതിയോട് പറഞ്ഞു. 2 വർഷത്തിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനത്തിനായി ഹിനാ ഖാൻ വീണ്ടും എത്തി. പ്രസവ സമയത്ത് നവജാത ശിശുവിനൊപ്പം ഒരു ശസ്ത്രക്രിയ സൂചിയും ഡോക്ടർമാർ കണ്ടെത്തുകയായിരുന്നു. സൂചിയുടെ സാന്നിധ്യം മൂലം ഗർഭകാലം മുഴുവൻ കഠിനമായ വേദനയാണ് ഇവർക്ക് സഹിക്കേണ്ടി വന്നത്. സൂചി ശരീരത്തിൽ കൊണ്ട് നവജാത ശിശുവിനും നിരവധി പരിക്കുകളേറ്റെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ശരീരം നിറയെ വരഞ്ഞു മുറിവേറ്റ നിലയിൽ കുഞ്ഞ് ഇപ്പോഴും ആശുപത്രി വെന്റിലേറ്ററിൽ കഴിയുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അമ്മയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്.